നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സത്യത്തിൽ pakistan ഭരിക്കുന്നത് ആരാണ്? പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റുണ്ട്, മന്ത്രിമാരുണ്ട്, സർക്കാരുണ്ട്, പ്രതിപക്ഷവുമുണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ ഭരണം നടത്തുന്നത് ആരാണ്? ഈ പറയുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനെ ഒന്നും തന്നെ പുറത്തു കാണാനില്ല. ഏറെ നാളുകൾക്ക് ശേഷമാണ് pakistan പ്രധാനമന്ത്രിയെ ഈ യു എൻ ജനറൽ അസംബ്ലി അഭിസംബോധന ചെയ്യാനായി നമ്മളെല്ലാം പുറത്തു കാണുന്നത്. പക്ഷേ അതുവരെ പുറത്ത് കണ്ടതും മറ്റ് ലോകരാജ്യങ്ങളുമായി സംസാരിച്ചതും രാജ്യത്തിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ പണിയെടുത്തതുമെല്ലാം മറ്റൊരാളാണ്. അത് പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിയായ ജനറൽ അല്ലെങ്കിൽ ഫീൽഡ് മാർഷൽ അസിം മുനീറാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ഒതുക്കി പട്ടാള മേധാവിയായ അസീം മുനീർ രാജ്യത്തിന് വേണ്ടി വിദേശയാത്രകൾ നടത്തുന്നത്, രാജ്യത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളുമായി കരാറിൽ ഏർപ്പെടുന്നത്? രാജ്യത്ത് ഇങ്ങനെയൊരു ഭരണ സ്തംഭനമുണ്ടായോ? അല്ലെങ്കിൽ സിവിലിയൻ സർക്കാരിനെ അട്ടിമറിച്ച് അവിടുത്തെ പട്ടാള ഭരണകൂടം അല്ലെങ്കിൽ പട്ടാള നേതൃത്വം ഭരണം ഏറ്റെടുത്തോ എന്നീ സംശയങ്ങൾ പല രാജ്യങ്ങളും ഉന്നയിച്ചിരുന്നു. കാരണം പാകിസ്ഥാൻ്റെ ഒരു ചരിത്രം അങ്ങനെയാണ്. വലിയ ജനാധിപത്യ പാരമ്പര്യമൊന്നും പാകിസ്ഥാന് അവകാശപ്പെടാനില്ല. പല പല തെരഞ്ഞെടുപ്പുകളും അട്ടിമറിക്കപ്പെട്ടതാണ്. പല തെരഞ്ഞെടുപ്പുകളിലും വലിയ കൃത്രിമം നടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം നടക്കുകയും സർക്കാരുകൾ പരാജയപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ പല ഘട്ടങ്ങളിലും പട്ടാളം ഭരണം ഏറ്റെടുത്തിട്ടുണ്ട്. പട്ടാള അട്ടിമറി പലതവണ പാകിസ്ഥാനിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എല്ലാവരും സംശയിച്ചത് ഇവിടെ ഒരു പട്ടാള അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നതാണ്. കാരണം pakistan വളരെ ഗൗരവമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, വളരെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അന്യരാജ്യങ്ങളൊന്നും തന്നെ, വിദേശ രാജ്യങ്ങളൊന്നും തന്നെ പാകിസ്ഥാനെ സഹായിക്കാൻ മുന്നോട്ട് വരാത്ത ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പട്ടാളം ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഭരണം ഏറ്റെടുക്കാത്തത്. പക്ഷേ പല മേഖലകളിലും പട്ടാളം അധികാരത്തിന്മേൽ പിടിമുറുക്കുന്നു എന്ന സൂചനകളാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ അസീം മുനീർ ഓടി നടന്ന് ഈ രാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ നോക്കുന്നതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ ആരാണ് ഈ pakistan ഭരിക്കുന്നത് എന്ന ചോദ്യത്തിന് പാകിസ്ഥാൻ്റെ ഒരു മന്ത്രി, അതായത് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി തന്നെ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടേത് ഒരു വ്യത്യസ്തമായ ഭരണരീതിയാണ്, അമേരിക്കയെയും ബ്രിട്ടനെയും പോലെയൊന്നുമല്ല. ഇപ്പോൾ ഞങ്ങളൊരു വലിയ വ്യത്യസ്തമായ ഭരണരീതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ആ രീതിക്ക് അദ്ദേഹം ഒരു പേരും നൽകിയിട്ടുണ്ട്, ഹൈബ്രിഡ് ഗവേണൻസ് എന്നാണ്. ഹൈബ്രിഡ് മോഡൽ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനും അതുപോലെ തന്നെ പട്ടാള മേധാവികൾക്കുമൊക്കെ അധികാരം ഒരേപോലെ കിട്ടുന്നു. മറ്റൊരു ചോദ്യം, അതായത് ഒരു അഭിമുഖ സന്ദേ സംഭാഷണം നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പാകിസ്ഥാൻ്റെ മന്ത്രി തന്നെ പറയുന്നത്. അപ്പോൾ ഈ അഭിമുഖം നടത്തുന്നയാൾ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുന്നു. സാധാരണ ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രിയെ കാണുമ്പോൾ ഇന്ത്യയിലെ പട്ടാള മേധാവികളാണ് സല്യൂട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ഇന്ത്യയുടെ പട്ടാള മേധാവികൾ സല്യൂട്ട് ചെയ്യും. പക്ഷേ പാകിസ്ഥാനിലെ പട്ടാള മേധാവിയെ പ്രതിരോധ മന്ത്രി സല്യൂട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണല്ലോ പോകുന്നത് എന്ന ചോദ്യമാണ്. പക്ഷേ അതിന് മറുപടി ഇദ്ദേഹം പറഞ്ഞത് സല്യൂട്ട് ആര് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളതല്ല, പക്ഷേ ഇവിടെ വളരെ ഭയങ്കരമായ ഹൈബ്രിഡ് മോഡൽ അധികാര ആ, വിഭജനമാണ് നടക്കുന്നത്, ഈ അധികാരം, ആ, പല രണ്ട് വിഭാഗങ്ങളുമായി ഷെയർ ചെയ്തെടുക്കുന്നുണ്ട്, ഇത് രാജ്യത്തിന് നല്ലതാണ് എന്നൊക്കെയാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. പക്ഷേ ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ അഭിമുഖത്തിൽ ഖ്വാജ ആസിഫിന് നേരെ ഉയർന്നിരുന്നു. ആ ചോദ്യം മറ്റൊന്നുമല്ല, ഖ്വാജ ആസിഫ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ജയിലിൽ കിടക്കുന്ന പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ ട്വിറ്റർ അക്കൗണ്ടുകൾ, എക്സ് അക്കൗണ്ടുകൾ ഇപ്പോഴും ചലനാത്മകമാണ്. അതിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്, ഇമ്രാൻഖാന്റെ അഭിപ്രായങ്ങളായി എല്ലാ കാര്യങ്ങളും അതിനകത്ത് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. imrankhan ജയിലിലുമാണ്. അപ്പോൾ ആരാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇന്ത്യയിൽ നിന്നാണ് ഈ എക്സ് അക്കൗണ്ട് ഓപ്പൺ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ ഒരു വിവരമാണ് സർക്കാരിന് കിട്ടിയിട്ടുള്ളത്. പ്രതിരോധ മന്ത്രിയാണ് പറയുന്നത് എന്നോർക്കണം. തീർച്ചയായും അത് കേട്ടയുടൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യയിലെ, ആ, പല കോണുകളിലും വലിയ ഒരു സംശയം ഉടലെടുക്കുന്നു. അതായത് പാകിസ്ഥാനിൽ ഒരു അട്ടിമറി നടക്കാൻ പോകുന്നുണ്ടോ? പാകിസ്ഥാനിൽ ജയിലിൽ കിടക്കുന്ന പ്രതിപക്ഷ നേതാവുമായി ഇന്ത്യ ഗവൺമെൻറ് നേ-, നീക്കുപോക്കുകൾ നടത്തുന്നുണ്ടോ? കാരണം ഇന്ത്യയിൽ നിന്നാണ് ഇമ്രാൻഖാന്റെ എക്സ് അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ pakistan പ്രതിപക്ഷത്തെ ഇന്ത്യ ഹൈജാക്ക് ചെയ്യുമോ? ഉടൻ തന്നെ പാകിസ്ഥാനിൽ ഒരു ഭരണകൂട അട്ടിമറി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എല്ലാവരും ചോദിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല എന്ന ചോദ്യത്തിൽ നിന്നും ഇതൊരു, ഇതൊരു അപകടമാണ്, ആ പറഞ്ഞ പ്രസ്താവനയിൽ ഒരു അപകടം പതിയിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാന്റെ മന്ത്രി തന്നെ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അഭിപ്രായം മാറ്റുന്നു. ഈ പറയുന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ, ആ, ഇമ്രാൻഖാന്റെ ട്വിറ്റർ അക്കൗണ്ടുകൾ ജയിലിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നാണ്. തീർച്ചയായും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഇന്ത്യയെ പോലെയുള്ള ജനാധിപത്യമുള്ള രാജ്യങ്ങളിൽ പോലും ജയിലുകളിൽ നിന്ന് സമൂഹ മാധ്യമങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു പ്രതികളെയും അനുവദിക്കാറില്ല, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ തടവുകാരെ. പക്ഷേ ഇങ്ങനെ ഇമ്രാൻഖാന് ജയിലിൽ നിന്നും സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ മാനേജ് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ, അത് pakistan അനുവദിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും വിശ്വസനീയമായിട്ടുള്ളതല്ല. പക്ഷേ ഇന്ത്യ, ആ, പാകിസ്ഥാന്റെ പ്ര-, ആ, പ്രതിരോധ മന്ത്രി അങ്ങനെ ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. പക്ഷേ ആദ്യ, ആദ്യം അദ്ദേഹം പറഞ്ഞത് അത് ഇന്ത്യയിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നാണ്. അതൊരു വലിയ പ്രസ്താവനയായിരുന്നു. അതിനകത്ത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അപകടമുണ്ട്. ഇന്ത്യയാണോ പാകിസ്ഥാനിലെ കാര്യങ്ങൾ നീക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ അത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടോ എന്ന വലിയ സംശയങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാന്റെ, ആ, പ്രതിപക്ഷ നേതാവ്, അതായത് പാകിസ്ഥാന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ഔദ്യോഗികമായിട്ടല്ല, പക്ഷേ pakistan പ്രതിപക്ഷത്തിന്റെ നേതാവ്, ആ, ആ, imrankhan ജയിലിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നു. ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓ-, ആ, സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വാർത്തയാണ്. പക്ഷേ ആ വാർത്തയ്ക്ക് ഇപ്പോഴും സ്ഥിരീകരണം നൽകാൻ pakistan സർക്കാരിന് സാധിക്കുന്നില്ല. മാത്രമല്ല, പാകിസ്ഥാനിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച് pakistan ഭരണകൂടത്തിന് തന്നെ ഒരു വലിയ, ആ, പ്രശ്നമുണ്ട്, വലിയ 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 സംശയങ്ങളുണ്ട്, വലിയ വ്യക്തതയില്ലാത്ത ഒരു സാഹചര്യമുണ്ട് എന്നും pakistan പ്രതിരോധ മന്ത്രിയുടെ ഈ അഭിമുഖത്തിൽ നിന്നും വ്യക്തമാവുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.